എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു പേഷ്യൻ്റ് വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഈ ഭാഗത്ത് അത്രയും കറുത്തുപോയി. ഒരു ക്രീം തേച്ചതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഈ ക്രീം പുതുതായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇങ്ങനെ പല വ്യക്തികൾക്കും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടെസ്റ്റാണ് പാച്ച് ടെസ്റ്റ്. എന്താണ് പാച്ച് ടെസ്റ്റ്? അതായത് ഏതൊരു ക്രീം നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്നതിന് മുമ്പും നമ്മൾ രണ്ട് വട്ടം ടെസ്റ്റ് ചെയ്യണം. ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ക്രീം കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ കൈയുടെ ഈ ഭാഗത്ത്, ബ്രസ്റ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ എൽബോയുടെ ഈ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ പുറവശത്തോ കുറച്ച് ക്രീം തേക്കുക. 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. റിയാക്ഷൻ ഒന്നും ഉണ്ടായില്ല, നമ്മുടെ തൊലിയൊന്നും കുഴപ്പമില്ലെങ്കിൽ ആ ടെസ്റ്റ് രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് പോകാം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ മുഖത്ത് ഏതെങ്കിലും ഒരു ഭാഗം, ഈ ഭാഗമാണ് ഏറ്റവും നല്ലത്, അധികം കാണാത്തൊരു ഭാഗമാണ്, ഇവിടെ ക്രീം തേക്കുക, 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ മാത്രമേ ആ ക്രീം പിന്നെ ഉപയോഗിക്കാവൂ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിക്ക പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ പല ക്രീമുകളും മുഖത്ത് തേച്ച് മുഖം കറുത്തുപോയി മുഖത്ത് കുറേ പാടായിട്ടൊക്കെ പല പേഷ്യൻസും നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു കാര്യം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.